നമസ്കാരം. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ നടിയാണ് suma Jayaram. വർഷങ്ങളായി സുമയ്ക്കും കുടുംബത്തിനും നേരിട്ടറിയാവുന്നതായിരുന്നു താരത്തിന്റെ ഭർത്താവ് ലല്ലൂഷ് ഫിലിപ്പിനെയും കുടുംബത്തെയും. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു ദാമ്പത്യമായിരുന്നില്ല സുമയ്ക്ക് ലഭിച്ചത്. മദ്യപിക്കില്ലെന്ന് സുമയ്ക്ക് ലല്ലൂഷ് വിവാഹത്തിന് മുമ്പ് വാക്ക് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വാക്ക് പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ suma വെളിപ്പെടുത്തിയിരുന്നു. ഭർത്താവ് മദ്യപാനിയായതുകൊണ്ട് തന്നെ താൻ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നതായും suma Jayaram വെളിപ്പെടുത്തിയിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് ഭർത്താവിന്റെ മദ്യപാന ശീലം മൂലം വർഷങ്ങളായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നടി പറഞ്ഞത്. നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും കുടിച്ചു കഴിയുമ്പോൾ ഇവർ വീണ്ടും വിളിച്ച് പറഞ്ഞ് വേദനിപ്പിക്കും. ഭർത്താവ് എന്റെ വീട്ടുകാരെയും അമ്മയെയും ബ്രദേഴ്സിനെയും പറയുന്നത് കേട്ടാൽ എങ്ങനെ ഇങ്ങനെ പറയുന്നുവെന്ന് ആലോചിച്ചു പോകും. പക്ഷെ നേരം വെളുത്താൽ ഈ പറഞ്ഞതൊന്നും അവർക്ക് വിഷയമായിരിക്കില്ല. ചോദിച്ചാലും വിട്ടുകളഞ്ഞേക്കാൻ പറയും. ചിലപ്പോഴൊക്കെ അന്തം വിട്ടു നിന്ന് പോയിട്ടുണ്ട്. അഭിനയിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകും. ചിലപ്പോഴൊക്കെ തർക്കത്തിനിടയിൽ അടിക്കും. ആ സമയത്ത് സഹായത്തിന് ആരെയും വിളിക്കാനും പറ്റില്ല. ഫോൺ ആദ്യം വാങ്ങി വെച്ചിട്ടുണ്ടാകും. കുടിയന്മാർ പൊതുവെ ഇങ്ങനെയാണ്. മുമ്പ് എന്റെ കഴുത്തിൽ ഒരു മാലയുണ്ടായിരുന്നു. ആ മാല ഒരു വഴക്കിനിടയിൽ ലല്ലൂഷ് വലിച്ചു പൊട്ടിച്ചു. നിരവധി പീസുകളായി പോയി ആ മാല. അത് ജ്വല്ലറിയിൽ മാറ്റാൻ കൊണ്ടുപോയപ്പോൾ മനോഹരമായ ഒരു നുണക്കഥയാണ് ഞാൻ പറഞ്ഞത്. കള്ളൻ വന്ന് പിടിച്ചു വലിച്ചപ്പോൾ പൊട്ടിയതാണെന്നാണ് പറഞ്ഞത്. അന്ന് അവർ പറഞ്ഞ മറുപടി നല്ല സാമർഥ്യമുള്ള കള്ളനാണ്, ഒരു പീസ് പോലും മാലയിൽ നിന്നും കൊണ്ടുപോകാതെ മാഡത്തിന് തന്നല്ലോ എന്നായിരുന്നു. അവർക്ക് സത്യം മനസ്സിലായില്ലെന്ന് മറുപടിയിൽ നിന്നും എനിക്ക് മനസ്സിലായി. എല്ലാവരുടെ വീട്ടിലും അടിയും വഴക്കുമുള്ളതല്ലേ, അതൊക്കെ സഹിക്കണമെന്നാണ് ഭർത്താവ് എന്നോട് വഴക്കിനു ശേഷം പറയാറുള്ളത്. പക്ഷെ എന്തിന് പെണ്ണ് ഇത് സഹിക്കണം? ഇങ്ങനെ സഹിക്കാൻ വേണ്ടിയാണോ കല്യാണം കഴിക്കുന്നത്? പെണ്ണുങ്ങൾ തിരിച്ച് ആണുങ്ങളെ അടിച്ചാൽ എന്താകും സ്ഥിതി? ആണുങ്ങൾ അതും കൊണ്ട് വീട്ടിലിരിക്കാമോ? വേദനിക്കുന്ന വാക്കുകളും പ്രവൃത്തികളും പെണ്ണുങ്ങൾ മറക്കുകയില്ല. ജീവിതം ഹാപ്പിയാകുമെന്ന് വിചാരിച്ചാണ് കല്യാണം കഴിക്കുന്നത്. പിന്നീട് അങ്ങനെ അല്ലെന്ന് തോന്നുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും suma Jayaram പറയുന്നു. ഭർത്താവിനെ മോശമാക്കാൻ വേണ്ടി നടത്തിയ തുറന്നു പറച്ചിലായിരുന്നില്ലെന്നും താൻ അനുഭവിക്കുന്ന വേദനയാണ് പറഞ്ഞതെന്നും നടി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തന്നെക്കുറിച്ച് നിരന്തരമായ ആളുകൾ ഭർത്താവിനോട് പരാതി പറയുന്നത് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും suma കൂട്ടിച്ചേർത്തു. നടിയുടെ വാക്കുകൾ തുടർന്ന് വായിക്കാം. ഭർത്താവിന്റെ സ്വന്തക്കാർക്ക് എന്റെ അഭിമുഖം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരു ചോദ്യം വന്നപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയത് ഭർത്താവിന്റെ മദ്യപാനത്തിന്റെ കാര്യമാണ്. അതെപ്പോൾ പറയാനും ഞാൻ ഓക്കെയാണ്. മദ്യപാനം മാത്രമാണ് ജീവിക്കുന്ന വ്യക്തികൾക്കൊപ്പം കഴിയുന്നവരുടെ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാക്കും. ആരും മദ്യപിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. വൈഫുമായി തന്നെ ഒരുമിച്ചിരുന്ന് ഡ്രിങ്ക്സ് കുടിക്കുന്ന എത്രയോ നല്ല ഫാമിലിയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ സന്തോഷിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ മദ്യത്തിന് കൺട്രോളായി നമ്മൾ പറയുന്നത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന വ്യക്തിക്കൊപ്പം ജീവിക്കുമ്പോഴുള്ള എന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഭർത്താവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വീട്ടുപേരെടുത്ത് പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു ചേട്ടൻ വിളിച്ചു പറഞ്ഞിരുന്നു. സങ്കടത്തിന്റെ പേരിലാണ് പറഞ്ഞത്, അല്ലാതെ എന്റെ ഭർത്താവിനെ മോശമാക്കാൻ പറഞ്ഞതല്ല. ഭർത്താവ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. എന്റെ ഭർത്താവ് മദ്യം നിർത്തിയാൽ അദ്ദേഹത്തിന്റെ ശരീരം ഓക്കെയാകും, മനസ്സ് ഓക്കെയാകും, പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരും, ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റും. അത് മാത്രമാണ് എന്റെ ഉദ്ദേശം, അല്ലാതെ മോശമാക്കാൻ പറഞ്ഞതല്ല. ഞാൻ അനുഭവിച്ച വേദനകളാണ് പറഞ്ഞത്. ഫാമിലിയിലുള്ളവർ പലരും ഭർത്താവിനെ വിളിച്ച് എന്നെക്കുറിച്ച് നിരന്തരമായി പറയുന്നുണ്ട്. മദ്യപാനികളോട് നിരന്തരമായി ഒരാളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കുടിക്കുന്ന വ്യക്തി ഇത് തന്നെ കേട്ടാൽ അവസാനം വലിയൊരു പൊട്ടിത്തെറിയുണ്ടാകും. അത് ഫാമിലി മനസ്സിലാക്കുക. അതുകൊണ്ട് കൂടിയാണ് വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കുടുംബയോഗത്തിൽ പോലും എന്നെക്കുറിച്ച് പരാതികൾ വന്നു. അവൾക്ക് അഭിനയിക്കാൻ പോകാൻ വേണ്ടിയാണ് എന്റെ മകനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞതൊന്നൊക്കെ കേട്ടു. അങ്ങനെയൊന്നുമല്ല, ഫാക്റ്റാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞത്. അവഗണിക്കുന്ന രീതിയിൽ ഒരു കുടുംബം പെരുമാറുമ്പോൾ നമ്മൾ അതിൽ നിന്നും മാറുന്നതാണ് നല്ലത്. അമ്മയും മകനും നിരന്തരമായി സംസാരിക്കുന്നത് എന്നെയും കുടുംബത്തെയും പറ്റിയുള്ള വേണ്ടാത്ത കാര്യങ്ങളാണ്. അമ്മമാർക്ക് മക്കളോട് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം, പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണമെന്നുമാണ് സുമാ ജയറാം പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ബാല്യകാല സുഹൃത്തും ബിസിനസ്സുകാരനുമായ ലല്ലു ഫിലിപ്പ് പാലത്തറയുമായുള്ള സുമയുടെ വിവാഹം. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് സുമയ്ക്കും ലല്ലുവിനും ഇരട്ട കുട്ടികൾ പിറന്നത്. അമ്പത് വയസ്സിനോട് അടുത്തപ്പോഴാണ് സുമ ജയറാം രണ്ട് ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. മക്കളുടെ വിശേഷങ്ങളും സുമ പങ്കിടാറുണ്ട്. ലല്ലൂഷിനെ ആദ്യമായി കണ്ടപ്പോഴുള്ള ഓർമ്മകളും മുമ്പൊരിക്കൽ സുമ ജയറാം പങ്കുവച്ചിരുന്നു. ലല്ലൂഷിനെ ആദ്യം കണ്ടപ്പോൾ ഇതുപോലെയൊരു ചെറുക്കനെ ജീവിത പങ്കാളിയായി കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പള്ളിയിൽ വെച്ചായിരുന്നു കണ്ടത്. അവരൊക്കെ വലിയ ആൾക്കാരാണ് എന്നായിരുന്നു എന്റെ മമ്മി പറഞ്ഞിരുന്നത്. ഈ ചെറുക്കനെ ഞാൻ കല്യാണം കഴിച്ചാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ അന്ന് ചിന്തിച്ചിരുന്നു. മാതാവിനെ നേർച്ചയിട്ടിരുന്നു. പിന്നീട് അതൊക്കെ മനസ്സിൽ നിന്നും വിട്ടുപോയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഈ പ്രപ്പോസലിലേക്ക് വന്നത്. അന്ന് പ്രാർത്ഥിച്ചത് യാഥാർത്ഥ്യമായതിൽ ഇന്ന് ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മുമ്പൊരിക്കൽ സുമാ ജയറാം പറഞ്ഞത്. ജോലിക്കാരുണ്ടെങ്കിലും മക്കളുടെ കാര്യങ്ങളെല്ലാം താൻ തന്നെയാണ് ചെയ്യാറുള്ളതെന്ന് സുമ പറയുന്നു. രണ്ടുപേരെയാണ് തന്റെ ആൺമക്കളെ പരിപാലിക്കാനായി സുമ നിയമിച്ചിട്ടുള്ളത്. നാല് ജോലിക്കാരെ വെച്ചതുകൊണ്ട് കാര്യമില്ല. മക്കളെ നോക്കണമെങ്കിൽ എന്റെ കണ്ണ് തന്നെ വേണം. അവർ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ, മറിച്ചിടുന്നുണ്ടോ എന്നതെല്ലാം എപ്പോഴും ശ്രദ്ധിക്കണം. കൂടാതെ ഭർത്താവിന്റെ കാര്യങ്ങളും നോക്കണം. നാല് ജോലിക്കാരുടെ കാര്യങ്ങൾ നോക്കണം. ഞാൻ രണ്ട് സെക്കൻഡ് പുറത്തേക്ക് പോയി വന്നാൽ അവർ നാല് പേരും കൂടി സംഘം ചേർന്ന് ഇരുന്ന് സംസാരിക്കുകയാകും. എന്നാലും എൻ്റെ മക്കളുടെ കാര്യം നോക്കാനായി ഞാൻ തന്നെ വേണം. ഓടാൻ എനിക്ക് പറ്റില്ല, ബാക്ക് പെയിൻ ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് നാല് പേരെ ജോലിക്ക് വെച്ചത്. വീടിനടുത്ത് തന്നെയുള്ള സ്ത്രീകളായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല സുമ പറയുന്നു. തന്റെ ദൈവവിശ്വാസത്തെക്കുറിച്ചും നടി സംസാരിച്ചു. കൃപാസനത്തിൽ നിത്യവും സന്ദർശനം നടത്തുന്നതിന്റെ പേരിൽ പലവിധ ചോദ്യങ്ങൾ സുമയ്ക്ക് നേരിടേണ്ടായി വന്നിട്ടുണ്ട്. സുമ എപ്പോൾ നോക്കിയാലും കൃപാസനത്തിൽ പോകുന്നുണ്ടല്ലോ, എന്താ കൃപാസനത്തിൽ പോയിട്ട് ഭർത്താവ് കൂടി നിർത്തിയില്ലേ എന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ താൻ പറയും കൃപാസനത്തിൽ പോകുന്നത് എന്റെ ആവശ്യത്തിനാണെന്ന്. എനിക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ പോയി പ്രാർത്ഥിക്കണം, എനിക്ക് വീട് വേണമെങ്കിൽ ഞാൻ പോയി പ്രാർത്ഥിക്കണം, എനിക്ക് പൈസ വേണമെങ്കിൽ ഞാൻ പോയി പ്രാർത്ഥിക്കണം, എന്റെ ഭർത്താവിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് ശരീരം ഓക്കെയാകണമെങ്കിൽ അദ്ദേഹം പോയി പ്രാർത്ഥിക്കണം. അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ദൈവം തന്ന ശരീരം നശിപ്പിക്കണോ നന്നായി കൊണ്ടുപോകണോ എന്നത് നമ്മുടെ കയ്യിലാണെന്ന് ഭർത്താവിനോട് ഞാൻ പറയാറുണ്ട്. ഒരു കുടുംബം നന്നായി കൊണ്ടുപോവുക എന്നത് ഭർത്താവിന്റെ കയ്യിലാണ്. കുടുംബം എന്തെങ്കിലും പ്രശ്നത്തിലായാലും അതിന്റെ എല്ലാ കാരണവും ഭർത്താവ് തന്നെയായിരിക്കും എന്നും സുമ പറഞ്ഞിരുന്നു. അടുത്തിടെ സംവിധായകൻ ഫാസിലുമായുള്ള ഷൂട്ടിംഗ് അനുഭവങ്ങളെക്കുറിച്ചും നടി പങ്കുവച്ചിരുന്നു. ലൊക്കേഷനിൽ വന്നാൽ ഫാസിൽ സാർ അഭിനയിച്ച് കാണിക്കും, നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എങ്ങനെ എക്സ്പ്രഷൻ ഇടണമെന്നത് അടക്കം കാണിച്ചു തരും. അദ്ദേഹം അഭിനയിച്ച് കാണിച്ചു തരുന്നതിന്റെ കാൽഭാഗം നമ്മൾ അഭിനയിച്ചാൽ മതി, എളുപ്പമാണ്. വെറുതെയല്ല അദ്ദേഹത്തിന്റെ മകൻ ഫഹദ് ഇപ്പോൾ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീനായതുകൊണ്ടാണ് ഫഹദ് ഇത്രത്തോളം സൂപ്പറായി അഭിനയിക്കുന്നത്. ഫഹദിന്റെ ആദ്യത്തെ സിനിമ എടുത്തു നോക്കൂ, ആ ഫഹദാണോ ഇപ്പോൾ കാണുന്ന ഫഹദ് എന്ന് തോന്നിപ്പോകും. ഫാസിൽ സാർ പണ്ട് അഭിനയിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം സൂപ്പർ ഒരു ആക്ടറായിരുന്നെന്നും സുമ പറഞ്ഞത്. ബാലതാരമായി സിനിമയിലേക്ക് എത്തുകയും പിന്നീട് നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയ വേഷം ചെയ്യുകയും ചെയ്ത അഭിനേത്രിയാണ് സുമ ജയറാം. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. ഇപ്പോൾ അഭിനയത്തിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് സുമ ജയറാം.